ഒരിക്കൽ ഒരു രാജാവും അദ്ദേഹത്തിൻ്റെ മന്ത്രിയും കൂടിയിട്ട് നായാട്ട് ലക്ഷ്യമാക്കി കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. സഞ്ചാരമധ്യേ നട്ടുച്ച നേരത്ത് എന്തെന്നില്ലാത്ത കലശലായ ദാഹം ആ രാജാവിന് അനുഭവപ്പെട്ടു. തുടർന്ന് രാജാവിനൊപ്പമുണ്ടായിരുന്നതായ മന്ത്രി തൊട്ടടുത്തുണ്ടായിരുന്നതായ കേരമരത്തിൽ തെങ്ങിൽ കയറുകയും ഇളഞ്ഞ ഇളം തേങ്ങ അഥവാ ഒരു കരിക്ക് അടത്ത് താഴത്തേക്കിടുകയും ചെയ്തു. തുടർന്ന് ആ രാജാവ് തൻ്റെ ദാഹം ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ കരിക്കെടുത്ത് സ്വന്തമായിട്ട് പാകപ്പെടുത്തുന്ന സമയത്ത്, തനിക്ക് കുടിക്കാൻ വേണ്ടി പാകപ്പെടുത്തുന്നതായ സമയത്ത് കത്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ വിരൽ മുറിയുകയുണ്ടായി. കൈവിരൽ മുറിഞ്ഞ് ബ്ലഡ് പോയി ആ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ രാജാവിനോട് ആശ്വാസത്തിൻ്റെ വചനങ്ങളായിട്ട് മന്ത്രി പറഞ്ഞു, രാജാവെ ക്ഷമിക്കുക, ദൈവവിധിയാണ്, എന്തെങ്കിലും നന്മ ഖൈറ് നിങ്ങൾക്കിതിലുണ്ടാകും, ആയതുകൊണ്ട് നിങ്ങളതിൽ ക്ഷമിക്കുക എന്ന് ആ രാജാവിനെ സ്വാന്തനപ്പെടുത്താൻ വേണ്ടി കൈമുറിഞ്ഞ് വേദനയാൽ പ്രയാസപ്പെടുന്ന രാജാവിൻ്റെ സ്വാന്തനത്തിൻ്റെ വാക്കുകൾ വർത്തമാനം കൊണ്ട് മന്ത്രി പറഞ്ഞപ്പോൾ രാജാവിന് വേദനയെക്കാളും മന്ത്രിയോടുള്ള അരിശമാണ് അനുഭവപ്പെട്ടത്. തൻ്റെ കൈവിരൽ മുറിഞ്ഞ് പോയ സമയത്ത് ഇത് ദൈവവിധിയാണ്, തങ്ങൾക്ക് എന്തെങ്കിലും നന്മയാണ് ഇതിലൂടെ ലഭിച്ചിട്ടുള്ളത് എന്ന ആ ഒരു വാക്ക് കേട്ടപ്പം രാജാവിന് വല്ലാത്ത അരിശം ഈ മന്ത്രിയോട് തോന്നി. തുടർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറ്റിലേക്ക് രാജാവ് ഈ മന്ത്രിയെ തള്ളിയിട്ട് രാജാവ് യാത്ര തുടർന്നു. രാജാവിൻ്റെതായ യാത്ര മധ്യേ ഒരു കൂട്ടം കാട്ടുവാസികളായ ആളുകൾ ഈ രാജാവിനെ പിടികൂടി. തുടർന്ന് അവർ അദ്ദേഹത്തിനെ കാട്ടുമൂപ്പൻ അഥവാ അവരുടെ നേതാവിൻ്റെ സമക്ഷത്തിൽ ഹാജരാക്കുകയാണ്. അവരാണെങ്കിലോ നരബലി നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു മനുഷ്യനെ അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതായ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് അവരുടെ മുന്നിലേക്ക് ഈ രാജാവ് വന്നെത്തുന്നത്. തുടർന്ന് കാട്ടുമൂപ്പൻ്റെ മുന്നിലേക്ക് എത്തിച്ചതായ രാജാവിനെ സസൂക്ഷ്മം കാട്ടുമൂപ്പൻ വീക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ സെലക്ട് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കൈ ദർശിക്കാനിടയായി. നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈയുടെ അഗ്രഭാഗം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് കാട്ടുമൂപ്പൻ പറഞ്ഞു, നമുക്ക് നരബലി നടത്തുവാൻ ആവശ്യമായിട്ടുള്ളത് പരിപൂർണനായ അന്യൂനതയുള്ള ന്യൂനതയില്ലാത്ത അന്യൂന്യമായ നിലയ്ക്കുള്ളതായ ഒരു മനുഷ്യനെയാണ്. ആയതുകൊണ്ട് തന്നെ കൈവിരൽ പൂർണ്ണാർത്ഥത്തിലില്ലാത്ത ഇദ്ദേഹത്തിനെ നിങ്ങൾ പിടിച്ചെടുത്ത് തന്നെ ഒഴിവാക്കിയേക്കുക എന്ന് പറഞ്ഞു. ഈ രാജാവിനെ അദ്ദേഹത്തിൻ്റെ അനുയായികളോട്, കാട്ടുവാസികളായിട്ടുള്ള ആളുകളോട് ആ കാട്ടുമൂപ്പൻ പറഞ്ഞതനുസരിച്ച് അവർ ഈ രാജാവിനെ ഒഴിവാക്കി. തുടർന്നാണ് രാജാവ് ചിന്തിക്കുന്നത്, തനിക്ക് ദൈവവിധിയിലൂടെ കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി തന്നെ ഓർമ്മപ്പെടുത്തി തന്നതായ മന്ത്രിയെ അകാരണമായിട്ട് പൊട്ടക്കിണറ്റിൽ കൊലപ്പെടുത്തുവാൻ വേണ്ടി തള്ളിയിട്ട കാര്യം ഓർത്ത് ഉടനെ തന്നെ ഓടി ആ രാജാവ് ആ കിണറ്റിനരികിലെത്തുകയും ആ കിണറിലേക്ക് ഇറങ്ങിയിട്ട് ആ മന്ത്രിയെ രക്ഷപ്പെടുത്തുകയും തനിക്കുണ്ടായ അനുഭവത്തിനെ വിവരിക്കുകയും ആ മന്ത്രിയോട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. ഉടനെ തന്നെ വിശ്വാസിയായ ആ മന്ത്രി രാജാവിനോടായിക്കൊണ്ട് പറഞ്ഞു, ഇതും അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ ദൈവത്തിൻ്റെ വിധിയാണ്. അതിൽ ഞാൻ ക്ഷമിക്കുകയും അതിൽ ഖൈർ എനിക്കുണ്ടാവുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ എന്നെ പൊട്ടക്കിണറ്റിൽ ഈ കിണറ്റിൽ തള്ളിയിട്ടപ്പോൾ ഞാൻ വിശ്വസിച്ചു. അതെനിക്കിപ്പോൾ പ്രകടമായിരിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടു, നിങ്ങൾക്ക് ഇതിൽ എന്ത് നന്മയാണ്, സന്തോഷമാണ്, ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. രാജാവ് വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് ആ മന്ത്രിയോട് ചോദിച്ചപ്പോൾ രാജാവിനോടായിക്കൊണ്ട് ആ മന്ത്രി പറഞ്ഞു, ആ കാട്ടുവാസികളായിട്ടുള്ള ആളുകൾ അന്വേഷിച്ച് നടന്നത് പരിപൂർണനായ നരബലിക്ക് പറ്റിയ യോഗ്യനായിട്ടുള്ള ഒരാളെയായിരുന്നു. ഒരുപക്ഷെ അങ്ങയോടൊപ്പം യാത്രയിൽ ഞാനും കൂടി തുടർന്നിരുന്നുവെങ്കിൽ എന്നെ അവർ ബന്ദിയാക്കുകയും കാട്ടുമൂപ്പൻ്റെ അടുക്കൽ കൊണ്ടുപോവുകയും അദ്ദേഹം എന്നെ സെലക്ട് ചെയ്ത് എന്നെ ഈ സമയത്ത് എൻ്റെ കഴുത്തറുത്ത് എന്നെ അവർ കൊലപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അങ്ങേക്ക് എന്നെ ഈ കിണറ്റിലേക്ക് തള്ളിയിടാനും അങ്ങയോടൊപ്പം സഞ്ചാരത്തിൽ ഞാൻ ഒപ്പം കൂടാതിരിക്കാനുമൊക്കെ സൃഷ്ടാവ് അള്ളാഹു ദൈവം ചെയ്തു തന്ന അനുഗ്രഹമാണ് എന്ന് ഞാൻ ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ താങ്കൾ എന്നെ തള്ളിയിടുന്നതായ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട സമയത്ത് ഞാനത് അതിലെന്തെങ്കിലും ഹൈറുണ്ടാകും, നന്മയുണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമയത്ത് വിശ്വാസികളായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഏതൊരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ രണ്ട് ചിന്തകളാണ് അവൻ വെച്ച് പുലർത്തേണ്ടത്. ഒന്ന്, ഇത് അള്ളാഹു തആല തന്നെ പരീക്ഷിക്കുന്നതാണ്, ഒന്ന് എക്സാം ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഇതുപോലെയുള്ളൊരു വിപത്തൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസിയായൊരു മനുഷ്യൻ്റെ മനതലങ്ങളിൽ അവൻ ചിന്തിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും ഈമാൻ കൈക്കൊള്ളേണ്ടതും ഇത് അള്ളാഹു എന്നെ പരീക്ഷിക്കുന്നത്, എക്സാം ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു ചിന്ത അവന് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവൻ്റെ ഈമാൻ വർദ്ധിക്കാനത് കാരണമാകും. ഇനി രണ്ടാമതായിട്ട് ഒരു മനുഷ്യനിൽ വരേണ്ടതായിട്ടുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണങ്ങളൊക്കെ. എനിക്കൊപ്പമുള്ളവർക്കില്ല, എൻ്റെ സഹോദരനില്ല, എൻ്റെ കൂട്ടുകാരനില്ല, കുടുംബക്കാർക്കില്ല, നാട്ടുകാർക്കില്ല, അയൽക്കാർക്കില്ല, ആ ഒരു ചിന്ത വേണ്ട. അള്ളാഹു തആല എന്നെ തിരഞ്ഞെടുത്തത് ഈ ഒരു പരീക്ഷണത്തിന് എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ചിന്തയായിരിക്കണം വിശ്വാസിയായ നാം ഓരോരുത്തർക്കും അള്ളാഹുവിൽ നിന്നുള്ളതായ പരീക്ഷണങ്ങൾ അവൻ്റെ ജീവിതത്തിലേക്ക് ഇടതടവില്ലാതെ വന്നുകൊണ്ടിരുന്നാൽ പോലും തന്നെ ചിന്തിക്കേണ്ടത്. അതിലൂടെ അവന് മാനസികമായ ഒരു സ്ഥൈര്യം, ഈമാനികമായ അവൻ്റെ വിശ്വാസത്തെ ദൃഢീകരിക്കുന്നതിനോടൊപ്പം മാനസികമായിട്ടുള്ളൊരു സ്ഥൈര്യവും കൂടി അവന് ഈ ദുനിയാവിൽ ലഭിക്കും. അതോടൊപ്പം മരണപ്പെട്ട് കഴിഞ്ഞാലോ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ കൂലിയും കിട്ടും. ആയതുകൊണ്ട് തന്നെ നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതൊക്കെ സംഭവിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്നാണെന്നുള്ള അടിയുറച്ചതായ വിശ്വാസം, ആ ഒരു ഈമാൻ കൊള്ളൽ വിശ്വാസികളായ നാം ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്.
അള്ളാഹു തആല ആ നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള അടിയുറച്ച വിശ്വാസം ഈമാൻ കൈക്കൊള്ളാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ ഒരു ചെറുകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് കൂടി അറിയിച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കുക, അവരെ കൂടി കേൾപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകുക. അള്ളാഹു നമുക്കൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.